ഗസ്റ്റ് വരെ വന്നിട്ട് കീറി കളഞ്ഞില്ലേ? പിന്നെ
ഗസ്റ്റിനെ ഗസ്റ്റിനെ ഓടിച്ചു വിട്ടിരിക്കുകയാണ്.
ആര് ഓടിച്ചു വിട്ടു?
ആ ഞാൻ ആ എന്നാ വിട്ടോ.
ആരാ ആരാ? അതാ താങ്കളുടെ പ്രശ്നമുണ്ടോ?
ഗസ്റ്റ് എല്ലായിടത്തും പോയിക്കാണ്ട് കരഞ്ഞ് മോങ്ങി എല്ലാരും മുന്നിൽ പോയിക്കാണ്ട് അവരെ മാനത്തേക്ക് വിട്ടപ്പോ ആ ഗസ്റ്റിന് വരെ എന്റെ വായിലുള്ളത് വാങ്ങി പോകേണ്ടി ഗതികേട് വന്നു.
ആര് ആര്? അല്ല, എന്താണ്?
പാവങ്ങള്. ആ വിട്ടോ വണ്ടി, വിട്ടോ വണ്ടി.
അയ്യേ, അല്ല, മ- മണ്ടനാണോ താൻ?
പെരുന്നോണയാ, നിന്റെ മറ്റേ പരിപാടി ഒന്നും എന്റെ അടുത്ത് നടക്കില്ല.
മണ്ടനാണോ? അല്ല, എന്ത് മറ്റേ പരിപാടി?
നിന്നെ ഞാൻ വലിച്ചു കീറും, വലിച്ചു കീറും.
ഏ അല്ല, ഇപ്പൊ ഇപ്പൊ വലിച്ചു കീറിക്കൊണ്ടിരിക്കുന്നത് ആരാണ് വൃത്തി?
ആ വൃത്തികെട്ടവനെ ഞാൻ വലിച്ചു കീറും. വൃത്തികെട്ടവനെ നിനക്കൊന്ന് കീറും, വലിച്ചു കീറടാ നിന്നെ, വലിച്ചു കീറണ വൃത്തിയില്ലാത്തവനെ, വൃത്തികെട്ടവനെ.
അല്ല, ആരാണ് വൃത്തി? ആർക്കാണ് വൃ- ആർക്കാണ് വൃത്തിയായിട്ട്?
നിന്റെ തോന്നിയാസം എന്റെ അടുത്ത്.
ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ രാവിലെ തൊട്ട് അടിയാ. വലിയ ടാസ്ക് ഒന്നും കൊടുത്തിട്ടില്ല. ക്യാപ്റ്റൻ ആകാനുള്ള ഒരു ടാസ്ക് ഇടയ്ക്ക് കൊടുത്തു. നമ്മൾ ചെറുപ്പകാലത്ത് കടലാസയിൽ വിമാനം ഉണ്ടാക്കി പറപ്പിക്കില്ലേ, അത് ദൂരെ എത്ര ദൂരം പോകുന്നുള്ളതൊക്കെ വെച്ച് അതിൽ ഒനിയിലാണ് ക്യാപ്റ്റൻ ആയിരിക്കുന്നത്. ആ ഒരു ടാസ്കേ കൊടുത്തുള്ളൂ. ബാക്കി ബിഗ് ബോസ് വെറുതെ അതുങ്ങളെ അവിടെ ഇരുത്തുക. അപ്പൊ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ കൂട്ട അടിയാണ്. രാവിലെ ഒരടി നടന്നത് നെവിനും ഷാനവാസും. ആ വിഷയം നിങ്ങൾക്കറിയാലോ. ആ വിഷയത്തിന്റെ പുറത്ത് അടി നടന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ജിഷിൻ ആണ് അടി. ആ അടി ഒരു സീരിയസ് ആയ അടിയിലേക്ക് നീങ്ങുക. അതായത് ജിഷിൻ ഇനി അവിടുന്ന് ഫുഡൊന്നും കഴിക്കില്ലെന്ന് പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. ഇത്ര നേരം വരെ ഒന്നും കഴിച്ചിട്ടില്ല. സപ്പോർട്ടായിട്ട് ജിസേൽ കഴിക്കാതെ ഇരിപ്പുണ്ട്. അതായത് എന്താർക്ക് കിട്ടിയാലും വീതിച്ചു കൊടുക്കുന്നയാളാ ജിഷിൻ. അതുകൊണ്ട് ജിഷിൻ ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ ഞാനും കഴിക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞ് ജിസേലും കഴിക്കാതിരിക്കുന്നുണ്ട്. അപ്പൊ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ പെട്ടെന്നുണ്ടായ ഒരു വഴക്കാണ് കിച്ചണിൽ. അതായത് എന്തോ പയറോ എന്തോ എടുത്തുകൊണ്ട് ജിഷിൻ അവിടെ വെച്ച്. ജിഷിൻ വെജിറ്റേറിയൻ ആണ്. അപ്പൊ ജിഷിൻ തട്ടുകട പോയാൽ പോലും കഴിക്കില്ല. കാരണം ദോശ പോലും കഴിക്കാൻ ഒരു തട്ടുകടയിൽ നിന്ന് മാത്രമേ കഴിക്കുന്നുള്ളൂന്നൊക്കെ പറഞ്ഞു. കാരണം അവരവിടെ മുട്ടയെങ്കിലും എടുക്കുന്ന പാത്രമായി. അപ്പൊ ജിഷിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നോൺ വെജ് ഉണ്ടാക്കുന്ന പാത്രത്തിൽ ഇതുണ്ടാക്കുന്ന പോലും ജിഷിൻ ഇഷ്ടമല്ല. അങ്ങനെ വരെയുണ്ട്. അപ്പം അനുമോള് ആ പയറെടുത്ത് വേവിക്കുകയോ പാത്രത്തിൽ ഇടുകയോ ഇട്ട് വേവിക്കുകയോ എന്തോ ചെയ്തു. അത് ജിഷിന് ഇഷ്ടപ്പെട്ടില്ല. ജിഷിൻ എടുത്തു വെച്ച പയർ എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്റ്റാർട്ടിങ് അങ്ങനെ പെട്ടെന്നെല്ലാം കഴിഞ്ഞു. പിന്നെ മണിക്കൂറുകളായിട്ട് അതിന്റെ പുറത്ത് വഴക്ക്. അങ്ങനെയാണല്ലോ സ്റ്റാർട്ടിങ് നോക്കിയിരിക്കണം മനസ്സിലാവണേ. നമുക്ക് പെട്ടെന്ന് ഈ എല്ലാവരും കൂടെ കൂടിയായോണ്ട് പെട്ടെന്ന് മനസ്സിലാവില്ല. ഏതായാലും പയറാന്ന് തോന്നുന്നു. പയറിന്റെ പുറത്ത് അത് എടുത്ത് അനുമോള് പാകം ചെയ്തതിന്റെ പ്രശ്നമാണ് അത്. അത് കഴിക്കുകയെന്ന് വെച്ചു. അതോടുകൂടി ബാക്കി എല്ലാ മത്സരാർത്ഥികളൂടെ അത് ഏറ്റെടുക്കുന്നു. പിന്നെ അത് വഴക്കാവുന്നു. ജിഷിന്റെ കണ്ണീന്ന് കണ്ണീര് വന്നു. എന്നാൽ കണ്ണീര് താഴോട്ട് പോകാതിരിക്കാൻ ജിഷിൻ നോക്കി. സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ കരയാ കരയാതെ പിടിച്ചു നിന്ന് പിന്നെ കഴിക്കുകയായിരുന്നു. ഇപ്പോഴും കഴിക്കുന്നില്ലെന്നല്ല. അപ്പം ഇപ്പം ഒരു മനുഷ്യത്വമുള്ള അവിടുത്തെ ഒരു വ്യക്തി അനീഷാണ്. അനീഷ് അതിന്റെ മധ്യസ്ഥനായിട്ട് നിന്നിട്ട് വന്ന് ചോദിക്കുന്നുണ്ട്, എടാ ഇത് കഴിഞ്ഞത് കഴിഞ്ഞ് ഇപ്പൊ ഇനി ഇനി നീ പറയുന്ന പോലെ നിനക്ക് ഉള്ള വെജിറ്റേറിയൻ അല്ലാത്ത ആൾക്കാർ ഫുഡ് ഉണ്ടാക്കുമ്പം വെജിറ്റേറിയൻ ആയിട്ട് ഉള്ളവർക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള ഒരു സൗകര്യം കൊടുക്കുന്നുണ്ട്. ജിഷിൻ പറയുന്നത് അതാ. പക്ഷെ ഇപ്പൊ ഇവിടെ ഉണ്ടായ കുറെ പ്രശ്നങ്ങളെ പുറത്ത് അവർക്ക് എന്നോടുള്ള ഒരു ദേഷ്യം കൊണ്ട് അവർ മനഃപൂർവ്വം അത് ചെയ്താണെന്നോ എന്തൊക്കെയാണ് ജിഷിൻ പറയുന്നത്. അപ്പൊ ഈ കഴിഞ്ഞത് കഴിഞ്ഞ് ഇനി ഇപ്പൊ അന്ന് ആ സംവിധാനം ഏർപ്പെടുത്തിയാൽ പോരെന്ന് ചോദിക്കുമ്പോൾ ഇതിന് മുന്നേ അങ്ങനെയാണ് നടന്നുകൊണ്ടിരുന്നത്, ഇന്ന് മാത്രം അതിനൊരു പ്രത്യേകതയായി എന്നൊക്കെ പറയുന്നത്. അപ്പം ക്യാപ്റ്റൻ കിച്ചൺ ക്യാപ്റ്റൻ അനുമോളാണ്. അന്ന് അനുമോളോട് പോയി സംസാരിച്ച അനീഷ് ആദ്യം ജിഷിനോട് സംസാരിച്ച ഒരു പരുവാക്കി അനുമോളോട് പോയി സംസാരിക്കും. അനുമോൾ ചോദിക്കുന്നു, ഇപ്പം ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ ഒരു ഹോട്ടലിൽ പോകുന്നു, ഞാൻ നോൺ വെജും അവൾ വെജിറ്റേറിയൻ ആണ്, അത് ഒരേ ഷെഫല്ലേ അത് തയ്യാറാക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അനുമോളും വാദിക്കുന്നുണ്ട്. എങ്ങും എത്തുന്നില്ല. അതിൻ്റെ ഇടയിൽ മുട്ടനടി വേറെ ഒരു സൈഡിൽ ഇങ്ങനെ നടക്കുന്നുണ്ടിരിക്കുന്നത്, എല്ലാം കൂടെ കൂടിയുള്ള അടിയാണ്. അപ്പൊ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ അകത്തെ ശരിക്കും ഈ ആഴ്ച പുറത്ത് വിടേണ്ട ആളാരാന്ന് ചോദിച്ചാൽ നെവിനാന്ന് പറയാൻ തോന്നുന്നു. എനിക്കങ്ങനെയാ തോന്നുന്നത്. നെവിനെ എടുത്ത് ദൂരെ കളയേണ്ട സമയം കഴിഞ്ഞു. അഹങ്കാരത്തിന്, അതായത് റിയാസ് വന്ന് പോയത് കൊണ്ട് അയ്യോ രണ്ട് കൊമ്പ് ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു നെവിന്. ഒരു രക്ഷയില്ല, താങ്ങാൻ പറ്റാത്ത അഹങ്കാരം. നമുക്ക് ലൈവ് കണ്ടിരിക്കാൻ തോന്നില്ല, അത്ര അഹങ്കാരം. അതായത് കുക്കീസ് ഉണ്ടാക്കി കഴിക്കുന്നതിന് ലാലേട്ടൻ ഇങ്ങനെ വഴക്ക് പറഞ്ഞപ്പോ അത്ര വഴക്ക് പറഞ്ഞില്ലല്ലോ, അങ്ങനെ ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് വീണ്ടും നെവിൻ ഇപ്പം ഉച്ച കഴിഞ്ഞ് കിച്ചണിൽ കയറി കുക്കീസ് ഉണ്ടാക്കിയിട്ട് നടക്കുന്നു. അവിടെ ജിസേൽ ഫുഡ് കഴിച്ചിട്ടില്ല, ജിഷിൻ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പൊ ഈ കുക്കീസ് കൊണ്ട് കൊണ്ട് നടക്കുന്നു, അനുമോൾക്ക് കൊടുക്കുന്നു, അനുമോൾക്കും ബിന്നിക്കോ കൊടുക്കാൻ നോക്കുന്നു. അപ്പൊ അനുമോളോട് അത് കഴിക്കാൻ തുട അനുമോളത് കഴിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ജിഷിൻ ചെന്ന് ചോദിച്ചു, നീ ചിക്കൻ അല്ല കിച്ചൺ ക്യാപ്റ്റൻ അല്ലേ, നിന്നോട് അനുവാദം ചോദിച്ചിട്ടാണ് ഇവൻ കിച്ചണിൽ കയറി ഇങ്ങനെ സാധനങ്ങൾ എടുത്ത് ഉണ്ടാക്കുന്നത് ചോദിച്ചു. അപ്പൊ എന്നോട് അനുവാദം ചോദിച്ചിട്ടില്ലെന്ന്. അപ്പൊ അതിന്റെ തൊട്ട് മുന്നേ നെവിൻ പറഞ്ഞ, നിങ്ങൾ ഇവിടുത്തെ ക്യാപ്റ്റൻ അല്ലേ, കിച്ചന്റെ ക്യാപ്റ്റനോട് എനിക്ക് ചോദിച്ചാൽ മതിയല്ലോ, ഞാനത് ചോദിച്ചിട്ടുണ്ട്, അവൾ അനുവദിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. കൂട്ടി ചോദിച്ചപ്പോഴത്തേക്കിന് അനുമോള് പറഞ്ഞു എന്നോട് ചോദിച്ചിട്ടില്ലെന്ന്. അപ്പം നെവിൻ ആ അതേ ഞാൻ ചുമ്മാ പറഞ്ഞാന്നൊക്കെ പറഞ്ഞ് നെവിൻ്റെതായ രീതിക്ക് നെവിന് മുഴുവൻ നേരം തിന്നുകൊണ്ടിരിക്കണം. എന്നിട്ട് നെവിൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു അഹങ്കാര വർത്താനം പറയണേ, ലാലേട്ടൻ വരെ വന്ന് ഞാൻ കുക്കീസ് ഉണ്ടാക്കുന്നത് ചോദ്യം ചെയ്താ പിന്നെ നീ ഇന്നു നീ ഉണ്ടാക്കണ്ട, എൻ്റെ സൗകര്യത്തിന് ഞാനിവിടെ ചെയ്യും, നിങ്ങൾ ആരാ ചോദിക്കാന്നാണ്, ഇവർ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്നല്ലേ, അങ്ങനെയുണ്ട് ബിഗ് ബോസ് പറയട്ടെ എന്നെല്ലാം പറഞ്ഞ അഹങ്കാരം എന്തോ ഒരു ഒക്കെ നേട്ടമായ പോലെയുള്ള സംസാരമാണ് സംസാരിക്കുന്നത്. അത് കഴിഞ്ഞാലേ പോയപ്പോൾ അക്ബർ കിട്ടിയതാട്ടൊരെണ്ണം തന്നേക്കുന്ന പറഞ്ഞ് അക്ബറും ബാക്കി ഒനീലാൻ ടീം അഭിഷേകമൊക്കെ അതൊക്കെ മേടിച്ചും കഴിക്കുന്നുണ്ട്. വീണ്ടും അത് ഉണ്ടാക്കാന്നും ഒക്കെ പറഞ്ഞ് വീണ്ടും പ്രശ്നമാകുകയാണ് ചെയ്യുന്നത്. ആ ഒരടി അങ്ങോട്ട് പോകുമ്പോൾ പലരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി. ഒനീലി എന്ന് ജ ജിസേലിൻ്റെ പുറത്ത് കുറേ പഴയ ജിസേലിനെ ജയിലിൽ വിട്ട സംഭവമായിട്ട് കണക്ട് ചെയ്ത്, അതായത് നിങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് ഉണ്ടാക്കിക്കും, എന്നിട്ട് നിങ്ങൾ അത് മേടിച്ച് കഴിക്കുകയും ചെയ്യും, കഴിച്ചതിന് ശേഷം നിങ്ങൾ നോമിനേഷനിൽ പറയുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞായിരിക്കും ഹ്യൂമാനിറ്റിന്നും അതും ഇത് തേങ്ങ മാങ്ങ എല്ലാം ജിസേൽ പറഞ്ഞു തുടങ്ങി. അപ്പോൾ ഒനീലി എന്ന് നീ ഇന്ന് രാവിലെയും കാപ്പി ഉണ്ടാക്കി കുടിച്ചില്ലേന്ന്, അതായത് കട്ട് കുടിച്ചു രാവിലെയും കാപ്പ, എന്നാ നീ കൂടുതൽ വർത്താനം പറയണം, അതേ പിന്നെ ആര്യനെങ്ങാണ്ട് കയറി പിടിക്കുന്ന അങ്ങനെ കൂട്ടയടിയാണ്. ഇതിൻ്റെ എല്ലാം ഇടയ്ക്കൂടെ കണ്ട സീനാണ് ഈ ഷാനവാസും നെവിനൂടെയുള്ള ഒരു ഇത്. ഈ വഴക്കിൻ്റെ ഇടയിൽ ഒരു മൂന്ന് ടൈപ്പ് വഴക്കെങ്ങാണ്ട് അവിടെ നടക്കുന്നുണ്ട്. അതിൽ ഈ കുക്കീസ് ഉണ്ടാക്കിയ പ്രശ്നം തന്നെയാണ്. അതിൻ്റെ കൂടെ നീ കള്ള കള്ള വൃത്തികെട്ടവനെ എന്നൊക്കെ വിളിക്കുന്നുണ്ട് ഷാനവാസ്. അപ്പം പുറത്തുനിന്ന് വന്ന ഒരു ഗസ്റ്റ് വരെ നിന്നെ ആട്ടിയില്ലേ എന്ന് ഷാനവാസിനോട് ചോദിക്കുമ്പോൾ ഷാനവാസ് പറയും, പുറത്തുനിന്ന് വന്ന ആ ഗസ്റ്റിനെ ഗസ്റ്റ് പട്ടി മോങ്ങുന്ന പോലെ മോങ്ങിക്കൊണ്ട് ലാസ്റ്റ് പോകുമായിരുന്നു. വൃത്തികെട്ടവൻ നീ അല്ലടാ, വൃത്തികേട് കാണിക്കുന്നത് നീയാ, നിന്നെ ഞാൻ ഏഴായിട്ട് വലിച്ചു കീറൂടാ, ലാലേട്ടനൊന്ന് വന്നോട്ടെ നിന്നെ ഞാൻ വലിച്ചു കീറും എന്നൊക്കെയുള്ളതാണ് ഷാനവാസ് പറയുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഇന്ന് രാവിലെ തൊട്ട് തുടങ്ങിയ ഒരു അംഗം എന്ന് പറഞ്ഞാൽ ഒരു ടാസ്കും കൊടുക്കാതിരിക്കുന്നതുകൊണ്ട് മുഴുവൻ നേരം അടിയാണ്. നമ്മൾ ലൈവ് വെച്ചവർക്ക് അത് കണ്ടിരിക്കാൻ പറ്റത്തില്ല, ഒന്നുമില്ല. അവിടെ ഇവിടെ ഊമൻ ഉറങ്ങിയ പോലെ ഇങ്ങനെ പോയി കിടക്കുന്ന പോലെ കാണാം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉച്ചയ്ക്ക് പറഞ്ഞല്ലോ ആദില നൂറ, ആദിലയുടെ ആ ഒരു ഇതെല്ലാം യക്ഷി ഗസ്റ്റഡ് യക്ഷിയാന്നുള്ള കാര്യം. പിന്നെ ശൈത്യ പറഞ്ഞേച്ച് പോയ പോലെ കട്ടപ്പ സ്വഭാവം നമ്മുടെ ആദിലയ്ക്കുണ്ട്, കട്ടപ്പയുടെ സ്വഭാവം കാരണം അവിടെ ഇവിടെയൊക്കെ നിന്ന് പണി കൊടുക്കുന്നുണ്ട് ആൾക്കാർക്ക്. അപ്പൊ ഷാനവാസിനെ കൊണ്ട് പെടുത്തിയിട്ടിരിക്കുന്നത് നമ്മുടെ ആദിലയാണ്. ആദിലയാണ് ആദ്യം ഇതെല്ലാം ഉണ്ടാക്കി പറയെടുക്കുകയൊക്കെ ചെയ്തത്. അപ്പൊ അതുമൂലം പക്ഷെ നൂറയ്ക്ക് എല്ലാവരും ഇവരെ ഒറ്റപ്പെടുത്തുന്നു, നമുക്ക് വീട്ട് വീട്ടുകാരില്ല എന്നുള്ളതുകൊണ്ട് ഇവർക്ക് നമ്മളോടൊരു ഇഷ്ടമില്ല, നമുക്ക് വീട്ടുകാരും ചോദിക്കാനും പറയാനും ആരുമില്ല, നമുക്ക് ആകെയുള്ളത് ദിയാസനയല്ലേ നമ്മുടെ ഇതിൽ വരാനുള്ളൂ, പിന്നെ നമ്മൾ രണ്ടുപേരിൽ ആരെങ്കിലും പുറത്തു പോകണമെന്ന് ഇവർക്ക്, എന്നിട്ട് മറ്റേ ആൾ ഇവിടെ നിന്ന് സ്ട്രഗിൾ ചെയ്യണമെന്നായത് എന്നൊക്കെ പറഞ്ഞ നൂറ ഞാൻ എനിക്ക് അത്രമേൽ സങ്കടം വന്നാലേ ഞാൻ കരയാറുള്ളൂ. ഞാൻ ഉച്ചയ്ക്ക് ആ സീൻ ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അപ്പൊ പുള്ളിക്കാരത്തി അങ്ങനെ എനിക്ക് അത്ര സങ്കടം വന്നിട്ടാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്കാണേലും നൂറ തലവേദനയായിട്ട് അവിടെ കിടക്കുന്നൊക്കെ പറഞ്ഞ് ചെല്ലുമ്പോൾ തന്നെ അനീഷ് വിളിക്കാൻ അങ്ങോട്ട് ചെന്നില്ല, അങ്ങോട്ട് ചെല്ലും. അപ്പത്തേനും ആദില പട്ടി ആട്ടുന്ന പോലെ അനീഷിനെ ആട്ടുന്നുണ്ട്, വല്ലാതെ ആട്ടുക, പട്ടി താൻ പോടോ താൻ വിളിക്കരുത് തലവേദനയായിട്ട് കിടക്കുന്ന എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ ആട്ടുക. അവസാനം അനീഷ് ചോദിക്കുന്നുണ്ട് ആദിലേക്ക് എന്നോട് എന്തേലും പ്രശ്നമുണ്ടോ, എന്തേലും ഉള്ളിലുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തോ കോമണർ ആയിട്ടുള്ള ആയതുകൊണ്ടാണ് അനീഷിന് അനീഷിനെ ഈ ആദില ഇതുപോലൊരു മനുഷ്യനായിട്ട് പോലും പരിഗണിക്കാതെ ആട്ടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ റിയാസ് വന്നേ വന്ന് പോയിട്ട് ആദിലയ്ക്ക് കൊമ്പ് മുളച്ചു, നെവിനും കൊമ്പ് മുളച്ചു. അവരെന്തോ വലിയ സംഭവമാണെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ട്. ഈ പുള്ളിക്കാരൻ ചെന്നതിന്റെ ഫലമായിട്ട് ഇവര് രണ്ടുപേരും ഇപ്പം ബിഗ് ബോസ് ഹൗസ് പിടിച്ച് കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്, ആദിലയും നെവിനൂടെ കൂടി. രണ്ടിനെയും പുറത്ത് കളയേണ്ട സമയം. പിന്നെ ആദിലെ പുറത്ത് കളയണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ആ നൂറെ അവിടെ കിടന്ന് വിഷമിക്കും. നെവിന് അഹങ്കാരം തന്നെയാണ്. നെവിൻ ഈ ആഴ്ച പുറത്ത് പോകണം, എന്നാലും നെവിന് പുറത്ത് വന്നിട്ട് ഷാനവാസിന്റെ ചിന്താഗതി ഉള്ളവരെ കൂടെ ഒരു പാഠമായിരിക്കണം ഈ സംഭവത്തിലുള്ള വിധി. അതായത് ലാലേട്ടൻ വന്ന് നെവിനെ പൊക്കി പിടിക്കും, അങ്ങനെയാ വിശ്വസിക്കുന്നത്. അപ്പൊ അതിലൂടെ പുറത്തേക്ക് പോകാൻ പോകുന്ന മെസ്സേജ് എന്താ വെച്ചാൽ, വെറുതെ ഇല്ലാത്ത കഥ മെനയുന്ന ആൾക്കാർക്ക് ഇതൊരു പാഠമായിരിക്കണമെന്ന്. അതേ ഇവൻ തന്നെ കുറച്ചു മുന്നേ പറയുന്നുണ്ട്, ഞാൻ L G B T Q ഒന്നുമല്ല, എനിക്കൊരു സ്ത്രൈണഭാവമുള്ള പുരുഷനാണ്. അപ്പൊ ഈ സ്ത്രൈണഭാവമുള്ള പുരുഷന്മാരെ എങ്ങനെ വിശ്വസിക്കും? അവര് വേറൊരു പുരുഷന്റെ കൂടെ കിടന്നാൽ തീർച്ചയായിട്ടും അവർ കയറി പിടിക്കും, ഇല്ലേ? കയറി പിടിച്ചത് തന്നെയാ. വെറുതെ സത്യം പറഞ്ഞാൽ സ്ത്രീകള് സ്ത്രീ സംരക്ഷണ നിയമം വെച്ച് അവര് കയറി പിടിച്ചെന്നൊക്കെ പറഞ്ഞ് അവിടെ ഇവിടെയും ചെല്ലാറുണ്ട്. പുരുഷന്മാരങ്ങനെ ഇന്ന് വരെ ആരെങ്കിലും കയറി പിടിച്ചെന്ന് പറയില്ല.
മറ്റൊരു ഉദ്ദേശത്തോടെ ശരീരത്തിൽ കയറി പിടിച്ചിട്ട് തന്നെയാ ഷാനവാസ് പറഞ്ഞത്. ഷാനവാസിനെ പോലെയുള്ള ഒരു മനുഷ്യൻ പറയണമെങ്കിൽ അങ്ങനെ തന്നെ വേണം. അതിന്റെ ഫലമായിട്ട് ആ മനുഷ്യനെ ആ ഒരു വാക്ക് പറഞ്ഞതിന്റെ പേരിൽ മാത്രമാണ് റിയാസ് ആ മനുഷ്യനെ ഈ വേസ്റ്റ് മുഴുവൻ തൂത്ത ടിഷ്യൂ നിലത്തിട്ട് ആ മനുഷ്യനെ കൊണ്ടത് തുടപ്പിച്ച്. ഇന്നിപ്പോ മെഡിക്കൽ റൂമിൽ പോ കൊണ്ടുപോയെന്നൊക്കെ പറയുന്നുണ്ട്. ലൈവിൽ ഇത്ര നേരമായിട്ട് അത് കണ്ടിട്ടൊന്നുമില്ല. ഈ വിഷ- റിയാസ് റിയാസ് സലീം വന്ന് ഷാനവാസിനെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് മാത്രമായിരിക്കും പുള്ളി ഒമ്പത് ഗുളിക എങ്ങാണ്ട് കഴിക്കുന്നല്ലേ പുള്ളിക്ക് വയ്യാതായത്, അതുകൊണ്ട് തന്നെയായിരിക്കും. പിന്നെ റിയാസിന് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നു, അവരെ കൊല്ലുന്നോ ഒന്നും ഒരു മനുഷ്യത്വം എന്ന കാര്യം റിയാസിന് ആരെ ഉപദ്രവിക്കുമ്പോഴും ഇല്ല. റിയാസിന് ആ- അത്ര വേണ്ടപ്പെട്ടവർ പറഞ്ഞാൽ പോലും റിയാസ് അവരെ ഉപദ്രവിക്കാതിരിക്കില്ലെന്നാണ് സോഷ്യൽ മീഡിയ എന്ന് കേട്ടിരിക്കുന്നത്. അപ്പൊ ക്രൂരമായ മനസ്സുണ്ട്. അത് ഏതായാലും ഷാനവാസ് മെഡിക്കൽ റൂമിൽ പോയെന്നൊക്കെ പറയുന്നുണ്ട്, കണ്ടിട്ടില്ല ലൈവിൽ. അപ്പോൾ ഓക്കെ, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.